റിപ്പോർട്ടുകൾ അനുസരിച്ച് ഗൗതം അദാനിയും മറ്റ് 7 മുതിർന്ന ബിസിനസ് എക്സിക്യൂട്ടീവുകളും സൗരോർജ്ജ കരാറുകൾ ഉറപ്പാക്കാൻ ഇന്ത്യൻ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് $250 മില്യൺ കൈക്കൂലി വാഗ്ദാനം ചെയ്തതായി അധികൃതർ ആരോപിച്ചു. യുഎസ് നിക്ഷേപകരിൽ നിന്ന് പണം സ്വരൂപിക്കാൻ ശ്രമിച്ചപ്പോൾ പദ്ധതി മറച്ചുവെക്കുകയും ചെയ്തുവെന്ന് ഫെഡറൽ പ്രോസിക്യൂട്ടർമാർ ആരോപിക്കുന്നു. സൗരോർജ്ജ വിതരണ കരാറുകൾ ഏകദേശം 20 വർഷ കാലയളവിൽ നികുതിക്ക് ശേഷം 2 ബില്യൺ ലാഭം ഉണ്ടാക്കുമെന്ന് ഇവർ പറയുന്നു. ഇവർ യുഎസ് നിക്ഷേപകരിൽ നിന്ന് മാത്രമായി 175 മില്യൺ സ്വരൂപിച്ചെന്നും പറയുന്നുണ്ട്. അഴിമതി, വഞ്ചന, ഗൂഢാലോചന എന്നീ കുറ്റങ്ങളാണ് ന്യൂയോർക്ക് കോടതി ചുമത്തിയിരിക്കുന്നത്. അദാനിയുടെ അനന്തരവൻ സാഗർ അദാനി, വിനീത് ജെയിനും മറ്റ് ബിസിനസ് എക്സിക്യൂട്ടീവുകൾക്കുമെതിരെ കുറ്റം ചുമത്തിയത്. അതേസമയം 2020-നും 2024-നും ഇടയിൽ നടന്ന പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനായി ഗൗതം അദാനി ഒരു ഇന്ത്യൻ സർക്കാർ ഉദ്യോഗസ്ഥനെ വ്യക്തിപരമായി കണ്ടതായി അധികാരികൾ ആരോപിക്കുന്നുണ്ട്. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.